എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ തൊണ്ടയിലൊക്കെ ഒരു കിച്ച് കിച്ച് വരത്തില്ലേ, തൊണ്ടയ്ക്കൊരു വേദന, അതുപോലെ വരണ്ട ചുമ, അങ്ങനെയൊക്കെ അസ്വസ്ഥതകൾ വരത്തില്ലേ, ചിലപ്പോൾ അലർജി വന്നിട്ട് നമുക്കിങ്ങനെ പെട്ടെന്ന് തൊണ്ട കുത്തുന്നൊരവസ്ഥ. ആ സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വീട്ടിലുള്ള സാധനം കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ്. ഇതൊരു പൊടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും തൊണ്ടയ്ക്ക് നല്ലൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഫേസ്ബുക്കിൽ കണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊണ്ടയ്ക്ക് ഭയങ്കര ആശ്വാസം, ആ തൊണ്ടവേദനയൊക്കെ അങ്ങ് മാറി. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഞാൻ ചിന്തിച്ചു. അതിന് എങ്ങനെ ഉണ്ടാക്കി നമുക്ക് നോക്കാം. അതിന് വേണ്ടി ചുക്കുണ്ടല്ലോ, ഉണക്ക ഇഞ്ചി, അത് നമ്മൾ രണ്ട് കഷ്ണം, ഇതുപോലത്തെ രണ്ട് കഷ്ണം എടുക്കണം. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലാണ് ഇൻ ചുക്ക് പൊടിയാണ് ഉള്ളത്. നിങ്ങളുടെ ഇതേലത്തെ ചുക്കാണ് ഉള്ളതെങ്കിൽ ഇടിക്കല്ലിലിട്ട് അതിനൊന്ന് ഇടിച്ചെടുക്കണം. മിക്സി ഡയറക്റ്റ് നമ്മൾ പൊടിച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ബ്ലേഡ് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇതുപോലെ ചുക്ക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് ലാസ്റ്റിലേ ചേർക്കുന്നുള്ളൂ. മിക്സിയുടെ ജാറിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കുക. ആദ്യം ചുക്കിട്ട് കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് അഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു പത്ത് ഇരുപത് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലി പൊളിച്ചിട്ട് അകത്തെ കുരു മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, തൊലി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അര ടേബിൾ സ്പൂൺ നല്ല ജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഉലുവ വേണ്ട കേട്ടോ. ഞാനിവിടെ പനക്കൽക്കണ്ടം കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി അത് വെള്ളമൊക്കെ തോർന്ന് കഴിഞ്ഞിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. മധുരത്തിൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇങ്ങനത്തെ കൽക്കണ്ടം വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് പൗഡർ പോലെ നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ നല്ലതായിട്ട് ഞാനിതിനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂണ് ചുക്കുണ്ടല്ലോ, ചുക്ക് പൊടിയായിരുന്നു എൻ്റെ ഇരുന്നത്, ആ ചുക്ക് പൊടിയോട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ചുക്ക് പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തൊണ്ടയിലൊക്കെ നല്ലൊരു നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ അളവ് അധികത്തിൽ വേണേൽ എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ കുരുമുളക് അധികം എരിവുണ്ടെങ്കിൽ വേണമെങ്കിൽ കുരുമുളക് അധികം എടുക്കാം. ഇപ്പോൾ ഞാൻ ഇതൊന്ന് കഴിച്ച് നോക്കിയാണ്. നല്ലതായിട്ട് ഇപ്പം അത്യാവശ്യം എരിവുണ്ട്. ഞാൻ പനക്കൽക്കണ്ടം അധികം ഇട്ടിരുന്നില്ല, കുറച്ചേ ഇട്ടിരുന്നുള്ളൂ, ഒരു ടേബിൾ സ്പൂണേ ഇട്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓവർ മധുരമില്ല. നമുക്കൊക്കെ ഇത് മതി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ മധുരത്തിൻ്റെ അളവ് കുറച്ചുകൂടെ കൂട്ടി കൊടുക്കുക. പക്ഷെ നല്ലൊരു ആശ്വാസം, എത്ര നേരത്തേക്ക് നമുക്കിത് തൊണ്ടയിൽ നല്ല ആശ്വാസം ലഭിക്കുമെന്നറിയാമോ. ഇത് ഉണങ്ങി ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് എപ്പോൾ നമുക്ക് തൊണ്ടയിൽ ബുദ്ധിമുട്ട് വരുന്നോ അന്നേരം നമുക്കിത് കഴിക്കാവുന്നതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റിയില്ലേ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത് നല്ല എഫക്റ്റുള്ളൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.